ഒരു മിനിറ്റ് മോഹൻ എന്താ കാര്യം എനിക്കൊന്ന് കാണണം എന്താ കാര്യം എന്നാ ചോദിക്കണേ അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല എന്നാൽ ഇപ്പൊ കാണാൻ പറ്റില്ല അത് പറയാൻ നീ ആരാ ഞാനാരെങ്കിലും ആവട്ടെ അവിടെ ഒരു പാട്ട് നോക്കാണ് ഇപ്പൊ ശല്യപ്പെടുത്താൻ പറ്റില്ല എന്റെ വീട്ടില് എനിക്ക് നിന്റെ വിവാദം വേണോ ബ്രാൻസിന്റെ കമ്പോസിംഗ് നടക്കാണ് ഇപ്പൊ ഇവിടെ എന്റെ അനുവാദം വേണം അത് കുട്ടിയല്ല കുട്ടിയുടെ അമ്മയോ അച്ഛനോ ആരും വന്നാലും ശരി നീയാരാ നീയാരശിയോ രമ്പയോ സുജാതയാണ് നീ ആരായാലും മോനെ കണ്ടിട്ടുടിയോ ഞാൻ തെരുവ് പെണ്ണുള്ള പോലെ ഞാൻ അപ്പോഴേ പറഞ്ഞതാ റിഹേഴ്സൽ നടക്കുകയാണ് കാണാൻ പോകണ്ട നാട്ടിയറാണിന്നാ ഞാനും കണ്ടിട്ട് നിർത്തും ഒരു കൊട്ടാര നിർത്തകി എന്റെ അപ്പം ഇവിടെ നിന്ന് ആരുടെ ധൈര്യം 华新伟达。啊